അപ്പോൾ ഒന്ന് മാറ്റി പിടിക്കാമെന്ന് വിചാരിച്ചു. ഇപ്പം അത് മുറിക്കുന്നതാണ് ഇപ്പോൾ കണ്ടോട്ടിക കാണുന്നില്ല. കാണുമ്പോൾ കുഞ്ഞാണെങ്കിലും എനിക്ക് ഈ കട്ടിംഗ് ബോർഡിൽ വെച്ചിട്ട് ഈ കട്ട് എല്ലാ സൈഡും അതിൻ്റെ മുള്ളൊന്നും കട്ട് ചെയ്യാൻ എനിക്ക് പുറത്ത് പോയപ്പോൾ മറന്നുപോയി. മറവി കുറച്ച് കൂടുതലാണ്. ഇഷ്ടപ്പെട്ട് വെട്ടിയെടുത്തു. ഉപ്പിട്ടിട്ട് നല്ല വൃത്തിയിട്ട് ആവശ്യത്തിന് വെള്ളം ഇട്ട് ഒത്തിരി വെള്ളം ചേർത്തിട്ട് ഒരു നാല് വിസിലടിപ്പി അവിടെ ഇത്തിരി വെള്ളമൊക്കെ ഉറ്റിയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഞാനൊന്ന് മീനിൽ പിടിച്ച നല്ല ടേസ്റ്റാണ് കേട്ടോ. അതിനുശേഷം നമ്മൾ വെച്ചിട്ട് കുറച്ച് വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട് ഒരു കപ്പൊക്കെ എടുത്തിട്ടാണ് തേങ്ങക്ക്. അങ്ങനെ തേങ്ങ ചിരവിക്കൊണ്ടിരിക്കുകയാണ്. ശേഷം നമ്മളിതാ കുറച്ച് കൊത്തമല്ലി ഉള്ളി ചുട്ടതാണ്. ഇത് കഷ്ണം കഴിക്കാൻ കാരണം അത് ഉണ്ട പുളിയും കൂടി ഇട്ടിട്ട് നമ്മൾ മരത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എടുത്ത കുഞ്ഞു തക്കാളിയായിരുന്നു, അത് അതിലേക്ക് ഒത്തിരി വെള്ളമൊക്കെ ഒഴിച്ചിട്ട് കഞ്ഞിക്കലർന്നു. അങ്ങനെ ഞാൻ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടാണ് ചോറ് കഴിച്ചത്. എന്നറിയില്ല നല്ലതുപോലെ. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ കുറേ ദിവസമായല്ലേ ക്ലീനിങ് വീഡിയോ തന്നെ ഇടുന്നത്. അപ്പോൾ ഒന്ന് മാറ്റി പിടിക്കാമെന്ന് വിചാരിച്ചു. ഇന്ന് നൈറ്റ് നമ്മൾ എന്താ കഴിക്കാനുണ്ടാക്കിയെന്ന് കണ്ടാലോ. അപ്പോൾ ഞങ്ങൾക്കിന്ന് വൈകുന്നേരം കുറച്ച് മീൻ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് മുറിക്കുന്നതാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മുറിക്കാൻ ഞാൻ കുറച്ച് പാടുപെട്ടു. കാരണം കത്രിക വെച്ചായിരുന്നു ഞാൻ എപ്പോഴും മുറിക്കാറുള്ളത്. എൻ്റെ കത്രിക കാണുന്നില്ല. അതുകൊണ്ട് ഞാൻ അപ്പുറത്തുനിന്ന് പലയക്കത്തിയൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടാണ് മുറിക്കണത്. ഇത് കാണുമ്പോൾ കുഞ്ഞാണെങ്കിലും ഭയങ്കര ഉറപ്പാണ് ഈ മീൻ. മത്തി ഇതാ സോറി മത്തിയല്ല കേട്ടോ, മുള്ളനാണ് കേട്ടോ കിട്ടിയത്. കുഞ്ഞു മുള്ളനാണ്. എനിക്ക് ഈ കട്ടിംഗ് ബോർഡിൽ വെച്ചിട്ട് കട്ട് ചെയ്യാൻ പറ്റുന്നില്ല കേട്ടോ. കുഞ്ഞു കത്തി കൊണ്ട് എല്ലാ സൈഡും അതിൻ്റെ മുള്ളൊന്നും കട്ട് ചെയ്യാൻ പറ്റുന്നില്ല. അതുകൊണ്ടാണ് പലയക്കത്തി എടുത്തുകൊണ്ട് വന്നത്. എന്തായാലും കത്രിക വാങ്ങിക്കണം. എനിക്ക് പുറത്ത് പോയപ്പോൾ മറന്നുപോയി. ഇന്നും കൂടി പുറത്ത് പോയിട്ട് വന്നതാണ്, പക്ഷേ വാങ്ങിക്കാൻ മറന്നുപോയി. പറഞ്ഞിട്ട് കാര്യമില്ല, മറവി കുറച്ച് കൂടുതലാണ്. അങ്ങനെ കുറച്ച് ടൈം എടുത്ത് ഞാൻ ആ മീനെല്ലാം ഒന്ന് വെട്ടിയെടുത്തു കേട്ടോ. കുഞ്ഞുമാണ് കുറച്ചധികം ഉണ്ടായിരുന്നു. അങ്ങനെ കഷ്ടപ്പെട്ട് വെട്ടിയെടുത്തു. ഉപ്പിട്ടിട്ട് നല്ല വൃത്തിക്കൊന്ന് കഴുകിയിട്ട് അവിടെ മാറ്റി വെച്ചു. അതിനുശേഷം നമ്മൾ രാത്രി കഴിക്കാനായിട്ട് ഇന്ന് ചോറാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ കുക്കർ എടുത്തിട്ടുണ്ട്. കുക്കറിലാണ് ഞാൻ ചോറുണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ അതിലേക്ക് രണ്ട് ഗ്ലാസ് അരിയിട്ട് നല്ല വൃത്തിക്കൊന്ന് കഴുകിയിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് ഞാനൊന്ന് ഗ്യാസിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. നമ്മുടെ മസാലകളൊക്കെ തേച്ച് കറിയൊക്കെ വെ കറിയൊക്കെ വെച്ചിട്ടാകുമ്പോഴത്തേക്കും നമ്മുടെ ചോറ് വെന്ത് കിട്ടും. അതുകൊണ്ട് പെട്ടെന്ന് ഞാനൊന്ന് അത് ഗ്യാസിൽ വെക്കട്ടെ. അതിന് ശേഷം നമ്മൾക്ക് മീൻ കറി ഉണ്ടാക്കാൻ തുടങ്ങാം കേട്ടോ. അപ്പോൾ രണ്ട് ഗ്ലാസ് അരിക്ക് ഞാൻ കണക്കിലൊന്നുമല്ല കേട്ടോ വെള്ളം എടുത്ത്, ഒത്തിരി വെള്ളം ചേർത്തിട്ട് ഒരു നാല് വിസിലടിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ അത് ഗ്യാസിൽ വെച്ച് കൊടുത്തിട്ട് അവിടെ ഒന്ന് നന്നായിട്ട് തുടച്ചും കൊടുക്കുന്നുണ്ട് കേട്ടോ. അവിടെ ഇത്തിരി വെള്ളമൊക്കെ ഉറ്റിയിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം ഞാനൊന്ന് മീനിൽ മസാല പരട്ടിയെടുക്കുകയാണ്. ഉപ്പ് മഞ്ഞൾപ്പൊടി ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു മീനിൽ. അതിലേക്ക് നമ്മൾ മുളക് പൊടി പിന്നെ പുളി നല്ല പോലെ പുളി പിഴിഞ്ഞങ്ങ് ചേർത്ത് കൊടുത്തു. അപ്പം തന്നെ പുളി ഉപ്പും നന്നായിട്ട് ഈ പൊരിക്കുന്ന മീൻ പിടിച്ചാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. നന്നായിട്ടൊന്ന് മസാല പരട്ടിയിട്ട് കുറച്ച് നേരം നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് തേങ്ങയില്ല കേട്ടോ. അപ്പോൾ തേങ്ങ ഒന്ന് ഒലിച്ചിട്ട് വന്നു. എന്നിട്ട് ഞാൻ പൊട്ടിച്ചിട്ട് കുറച്ച് വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട് ഒരു കപ്പൊക്കെ എടുത്തിട്ട് ഇങ്ങനെ പൊട്ടിക്കുകയായിരുന്നു. അപ്പോഴത്തേക്ക് മിന്നൂട്ടി അറിഞ്ഞു കേട്ടോ. പൊട്ടിക്കുമ്പോഴത്തേക്ക് എനിക്ക് വേണം വെള്ളം എന്ന് പറഞ്ഞിട്ട് അവിടുന്ന് കരയാൻ തുടങ്ങി.
അങ്ങനെ ഞാൻ അതിലേക്ക് ഒഴിച്ചിട്ട് കുറച്ചൊന്ന് ടേസ്റ്റ് നോക്കിയിട്ട് അപ്പോൾ ആൾ വിചാരിച്ച് ഞാൻ മൊത്തം കുടിച്ചു എന്നിട്ട് അവിടുന്ന് കരച്ചിലോട് കരച്ചിലായിരുന്നു. പിന്നെ ഞാൻ പറഞ്ഞു ഇല്ല, ഞാൻ ഇത്തിരി ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് എങ്ങനെയൊക്കെ സമാധാനപ്പെടുത്തി. എന്തായാലും തേങ്ങേൻ്റെ വെള്ളം കിട്ടിയില്ല. അങ്ങനെ ഞാൻ തേങ്ങ ചിരവിയിട്ട് തേങ്ങ തിന്നാൻ തുടങ്ങി. നല്ല ടേസ്റ്റാണ് തേങ്ങക്ക്. അങ്ങനെ തേങ്ങ ചിരവിക്കൊണ്ടിരിക്കുകയാണ്. തേങ്ങ ചിരകുമ്പോൾ മൊത്തമായിട്ട് അത് അടർന്ന് വന്നു കേട്ടോ. ഇവിടെ ഒത്തിരി തേങ്ങയില്ലോണ്ട് ഇന്ന് ഞാൻ മൂന്നാമത്തെ തേങ്ങയാണ്. രാവിലെ കടൽക്കറിയും പുട്ടുമാക്കിയത് കൊണ്ട് രണ്ട് തേങ്ങ രാവിലെ തന്നെ പൊട്ടിച്ചു. അതിനുശേഷം ഇപ്പം ഈ കറി ഉണ്ടാക്കുമ്പോൾ ഞാൻ ആദ്യം ഒരു തേങ്ങ പൊട്ടിച്ചു. കണ്ടോ, ഇതെങ്ങനെ ഇളകി വന്നു. അപ്പോഴത്തേക്ക് വിസിൽ വന്നു കേട്ടോ. അതാ ഞാനൊരു ചാട്ടം ചാടിയത്, പേടിച്ചു പോയി പെട്ടെന്ന് വിസിൽ വന്നപ്പോൾ. പിന്നെ അവിടെ അത്തൻ അപ്പം തന്നെ ഒന്ന് തുടച്ചിട്ടും കൊടുത്തു. അതിനുശേഷം നമ്മളിതാ കുറച്ച് കൊത്തമല്ലി വറുത്തെടുക്കുന്നുണ്ട്. കൊത്തമല്ലി വറുത്തെടുത്തിട്ട് പിന്നെ വറ്റൽമുളകും കൂടി വറുക്കേണ്ടതായിരുന്നു. പക്ഷേ വറ്റൽമുളക് തീർന്നു പോയിട്ടോ, എനിക്ക് ഓർമ്മയില്ല. അതുകൊണ്ട് നമ്മളിന്ന് മുളക് പൊടിയാണ് ഇടുന്നത്. അങ്ങനെ കൊത്തമല്ലി വറുത്തെടുത്തിട്ടുണ്ട്. കരിയാണ്ട് നോക്കണം കേട്ടോ, കരിഞ്ഞാൽ നമ്മളെ കറി കരിച്ചു നല്ല കഴിക്കും കേട്ടോ. അതിന് ശേഷം നമ്മൾ മുളക് പൊടി ഒന്ന് വറുത്തെടുക്കുന്നുണ്ട്. മുളക് പൊടി അതേപോലെ തന്നെ ഒത്തിരി ആദ്യം അതിനകത്തോട്ട് ഇട്ടിട്ട് ചെറിയ തീയിൽ വേണം നമ്മളതൊന്ന് ചൂടാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ചൂടാക്കി വേറെ പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ഒരു ഉള്ളി ചുട്ടതാണ്. ഇത് കഷ്ണം കഴിക്കാൻ കാരണം അത് വലിയ ഉള്ളിയായിരുന്നു. അത് ഞാൻ പീസാക്കിയിട്ട് ഒന്ന് ചുട്ടെടുക്കുന്നുണ്ട്. ഗ്യാസിൽ വെച്ചിട്ട്, അടുപ്പിലിട്ടിട്ട് ചുട്ടെടുത്താലും മതി. അതിന് ശേഷം ഒരു ഉണ്ട പുളിയും കൂടി ഇട്ടിട്ട് നമ്മൾ മിക്സിയിലിട്ടിട്ട് നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കുന്നുണ്ട്. നമ്മൾ ഉള്ളി അവിടെ വെന്തോണ്ടിരിക്കുകയാണ് കേട്ടോ. ആദ്യം ഞാനിതൊന്ന് പൊടിച്ചെടുക്കുന്നുണ്ട്, കാരണം തേങ്ങേൻ്റെ പീസൊക്കെ ഇല്ലേ, അപ്പോൾ ആദ്യം ഒന്ന് പൊടിച്ചെടുത്തിട്ട് വെള്ളം ചേർത്തിട്ട് അരച്ചെടുത്തു. അതിന് അപ്പോഴത്തേക്ക് നമ്മുടെ ഉള്ളി വെന്തു കേട്ടോ. ഉള്ളിയാണെങ്കിൽ നമ്മളിത് ഒന്ന് മൊതിഞ്ഞ ശേഷം ലാസ്റ്റ് വേണം ഇതിട്ടിട്ട് ഒന്ന് അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ലാസ്റ്റ് ഉള്ളിയും കൂടി അരച്ചെടുത്തിട്ട് നമ്മളൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ മിക്സിയൊക്കെ കഴുകിയിട്ട് ആവശ്യത്തിന് വെള്ളം കൂടി ചേർത്തിട്ട് അതിലേക്ക് തക്കാളിയും കൂടി കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ രണ്ട് തക്കാളിയാണ് എടുത്തത്, കുഞ്ഞു തക്കാളിയായിരുന്നു, അതുകൊണ്ട് രണ്ടെണ്ണം എടുത്തു. അങ്ങനെ അതും കൂടി ഇട്ടിട്ട് അത് തിളക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോഴത്തേക്ക് നമ്മുടെ ചോറ് വിസിലൊക്കെ വന്നിട്ട് വിസിൽ പോയിട്ടുണ്ട്. അത് ഞാനൊന്ന് ഊറ്റിയെടുക്കുകയാണ്. അതിലേക്ക് ഒത്തിരി വെള്ളമൊക്കെ ഒഴിച്ചിട്ട് കഞ്ഞിക്കലത്തിലേക്കൊന്ന് ഊറ്റിയെടുക്കുകയാണ്. ഞങ്ങളിതിനെ കഞ്ഞിക്കലം എന്നാട്ടോ പറയുന്നത്, സ്റ്റീലിൻ്റെ സാധനം. അപ്പോഴത്തേക്ക് നമ്മുടെ ഗ്രേവിയൊക്കെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. കട്ട് ചെയ്ത മീനൊക്കെ അതിനകത്തോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പും മഞ്ഞൾപ്പൊടി അതിനകത്ത് നന്നായിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ഉപ്പ് നോക്കിയിട്ടാകുമ്പോൾ കുറച്ച് കുറവുണ്ടായിരുന്നു, അങ്ങനെ ഞാൻ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തു. ഇപ്പം നമ്മുടെ മീനൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ കറി. ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കി, നല്ല ഉപ്പും പുളിയും ഒക്കെ കറക്റ്റായിരുന്നു. അതിനുശേഷം ഒന്ന് തീ ഓഫ് ചെയ്തിട്ട് കറി ഒന്ന് മാറ്റി വെച്ച ശേഷം അതേ സ്റ്റൗവിലേക്ക് ഒരു ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ചട്ടി ഒന്ന് ചൂടായാൽ അതിലേക്ക് നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോഴത്തേക്കും കറിവേപ്പില ഇടാൻ മറന്നു പോയിട്ടോ. അങ്ങനെ കറിയുടെ മുകളിലോട്ട് ഞാൻ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടു. പിന്നെ പൊരിക്കുന്നതിൽ എണ്ണ ചൂടായിട്ടാകുമ്പോൾ കുറച്ച് കറിവേപ്പില അതിനകത്ത് ഇട്ടു കേട്ടോ അടിയിൽ. അപ്പം നമ്മുടെ മീനൊന്നും അടുക്കി പിടിക്കത്തില്ല. പിന്നെ മീൻ ഇതാ മസാല പുരട്ടി വെച്ച മീനൊക്കെ ഓരോന്നായിട്ട് ആ ചട്ടിയിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്.
അങ്ങനെ മീൻ ഒരു സൈഡ് വെന്തിട്ടാകുമ്പോൾ മറിച്ചിട്ട് കൊടുത്തു കേട്ടോ. പെട്ടെന്ന് പൊരിയുന്നുണ്ട് മീൻ, കുഞ്ഞ് മീനായതുകൊണ്ട് എത്ര നോക്കിയാലും കുറച്ചൊക്കെ പൊടിഞ്ഞു പോയി കേട്ടോ. അങ്ങനെ നമ്മുടെ മീൻ പൊരിച്ചതൊക്കെ ആയി, കറിയും ആയി. അപ്പോൾ ഇന്നത്തെ നൈറ്റത്തെ ഫുഡൊക്കെ റെഡിയായി. ഇനി നമ്മളൊന്ന് കുളിച്ചിട്ട് വിളക്കൊക്കെ വെച്ചിട്ടാണ് ചോറ് കഴിച്ചത്. അപ്പോൾ ഇതാ ചോറ്, മീൻ പൊരിച്ചത്, പിന്നെ മീൻ കറി, ഇത്രയാണ് ഉണ്ടായിരുന്നത്. പിന്നെ കടലക്കറിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ രാവിലെ വെച്ച്. അതൊന്നും അതൊന്നും എടുത്തില്ല, ഇത്രയും മതിയെന്ന് വിചാരിച്ചു. ചോറ് കുറച്ച് വേവ് കുറവായിരുന്നു, ഒരു വിസിലും കൂടി അടിക്കണമായിരുന്നു. വിശന്നിരുന്നുകൊണ്ടാണോ അല്ല ഞാൻ വെച്ച കറിക്ക് ഇത്രയും ടേസ്റ്റ് ആയതുകൊണ്ടാണോന്നറിയില്ല, നല്ലതുപോലെ കഴിച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. അപ്പോൾ അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും ഗുഡ് നൈറ്റ്, ബൈ.